എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിതിന് മുന്നേ രണ്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു, പുതിയ യൂട്യൂബേഴ്സിന് അറിയാൻ വേണ്ടി എൻ്റെ കുറച്ച് അനുഭവങ്ങളൊക്കെ. അപ്പോൾ അത് കാണാത്തവർ കാണുമല്ലോ. ഈ വീഡിയോയിൽ ഞാൻ പറയുന്ന പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ, ഒന്ന്, കോപ്പിറൈറ്റ് ക്ലെയിമും കോപ്പിറൈറ്റ് സ്ട്രൈക്കും വന്നാൽ നമ്മളത് അപ്പം തന്നെ ഒന്നുകിൽ വീഡിയോ ഡിലീറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ മറ്റൊരു മ്യൂസിക് അതിന് കൊടുക്കുക. അതും ഓഡിയോ ലൈബ്രറിയിലുള്ള മ്യൂസിക് തന്നെ നമ്മൾ മാറ്റി കൊടുക്കുക. കോപ്പിറൈറ്റ് ഫ്രീ മ്യൂസിക് എന്ന് പറഞ്ഞെടുത്തു കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ വീഡിയോയിലിടുന്ന സമയത്ത് ഒരു ഇഷ്യൂ ഉണ്ടാവില്ല. ഞാനൊരു ഗുരുവായൂർ അമ്പലത്തിൽ പോയൊരു വീഡിയോ ഇട്ടു, ഒരു പ്രശ്നം ഉണ്ടായില്ല. ഒരു വർഷത്തിന്, ഒന്നൊന്നര വർഷത്തിന് ശേഷമാണ് കോപ്പിറൈറ്റ് ക്ലെയിം കാണിക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടാൽ മനസ്സിലാവും, ആ ഭാഗം അവർ മ്യൂസിക്കിൻ്റെ ഭാഗം മ്യൂട്ട് ചെയ്ത് മുഴുവൻ കേൾക്കുന്നില്ല, എന്നാലും ഒരു പതിഞ്ഞ സ്വരത്തിൽ കേൾക്കുന്ന പോലെ ഒരു കേൾക്കാനൊരു സുഖമില്ലാത്ത രീതിയിലാണ് ഇപ്പോൾ അതുള്ളത്. അതുപോലെ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് വന്നു കഴിഞ്ഞാൽ ശ്രദ്ധിക്കണം. കോപ്പിറൈറ്റ് ക്ലെയിമിന് വലിയ പ്രശ്നമൊന്നുമില്ല. നമുക്കതിൻ്റെ ഒരുപാട് ഏണിങ്സൊക്കെ വരുവാണെങ്കിൽ അതിൻ്റെ ഒരു ഭാഗം അതിൻ്റെ ശരിയായ ഓണർക്ക് പോകുന്നുള്ളതാണ്. കോപ്പിറൈറ്റ് സ്ട്രൈക്കിനെ സംബന്ധിച്ച് അങ്ങനെയല്ല, ചാനൽ പൂർണ്ണമായിട്ടും നഷ്ടമാവും. കോപ്പിറൈറ്റ് സ്ട്രൈക്ക് ഉണ്ടെങ്കിൽ ഒന്നുകിൽ അവർക്ക് നമ്മൾ മെയിലൊക്കെ അയച്ച് അവരെ കൺവിൻസ് ചെയ്യിക്കുക, എന്നിട്ട് അവർ തന്നെ ആ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് എടുത്ത് മാറ്റണം. എൻ്റെ ഫ്രണ്ടിന് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് വന്നിട്ടുണ്ടായിരുന്നു. മലയാളത്തിലെ പ്രശസ്തമായിട്ടുള്ളൊരു നോവൽ വായിക്കലായിരുന്നു, ഓഡിയോ ബുക്കായിരുന്നു, ഓഡിയോ ബുക്ക് എന്നായിരുന്നു ചാനലിൻ്റെ പേര്. അപ്പോൾ ആ പുസ്തകം ഓരോ ഓരോ വീഡിയോസിലായിട്ട് അതിൻ്റെ ഓരോ ഭാഗങ്ങൾ വായിച്ചിടുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ പബ്ലിഷേഴ്സ് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കൊടുത്തു. അപ്പോൾ ഒരു വീഡിയോ ആയിരുന്നില്ല, 28 വീഡിയോസ് ഉണ്ടായിരുന്നു. 28-നും കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കൊടുത്തു. പിന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ച് അവിടെ വെച്ചു. അപ്പോഴേക്കും ഒരു ദിവസം രാവിലെ ആയപ്പോൾ ചാനൽ അവിടെ ഇല്ല. അപ്പോൾ എത്ര നാളത്തെ കഷ്ടപ്പാടാണ്. ഒരുപാട് കുട്ടികൾക്കൊക്കെ ഉപകാരപ്രദമായ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു അതിൽ. ക്വിസസ് ആയിട്ടും അതുപോലെ പ്രസംഗങ്ങളും കുട്ടികളുടെ പരിപാടികളും അങ്ങനെ ഡാൻസും പാട്ടും അങ്ങനെ പ്രൈവറ്റാക്കി ഒരു സൂക്ഷിച്ച് വെക്കാനുള്ളൊരിടം എന്നുള്ളത് പോലെ ഒരുപാട് കാര്യങ്ങൾ പ്രൈവറ്റാക്കി സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, പാട്ടുകളും ഡാൻസുകളും ഒക്കെ. അങ്ങനെ എല്ലാം ഒരു ദിവസം കൊണ്ട് നഷ്ടമാവുകയാണ്. അത് മോണിറ്റൈസായ ചാനലാണ്, $100-നടുത്തായിരുന്നു. അപ്പോൾ നമ്മളൊരു ചെറിയ അശ്രദ്ധ കൊണ്ട് നമ്മളെ ചാനലിന് ഒന്നും സംഭവിക്കാൻ പാടില്ല. അപ്പോൾ കോപ്പിറൈറ്റ് ക്ലെയിമും കോപ്പിറൈറ്റ് സ്ട്രൈക്കും വന്നു കഴിഞ്ഞാൽ, കോപ്പിറൈറ്റ് സ്ട്രൈക്ക് വന്നു കഴിഞ്ഞാൽ ആ വീഡിയോ ഒഴിവാക്കുക എന്നുള്ളതാണ്. കോപ്പിറൈറ്റ് ക്ലെയിം വന്നു കഴിഞ്ഞാൽ ആ മ്യൂസിക് മാറ്റി മറ്റൊരു മ്യൂസിക് കൊടുക്കുക.
നമുക്കിഷ്ടമുള്ള മ്യൂസിക് യൂട്യൂബിൻ്റെ ഓഡിയോ ലൈബ്രറിയിലുണ്ട്. ഏത് വേണമെങ്കിലും നമുക്ക് ചൂസ് ചെയ്യാം, ഡൗൺലോഡ് ചെയ്യാം. അതെങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് പലർക്കും അറിയില്ലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് എവിടെ നിന്നെങ്കിലും കിട്ടിയ ഒരു മ്യൂസിക് എല്ലാ വീഡിയോസിലും ഇടും. നമുക്ക് ഓരോ വീഡിയോസ് ഇടുമ്പോൾ നമ്മളെ മ്യൂസിക് ചേഞ്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എങ്ങനെയാണ് ഈ ഓഡിയോ ലൈബ്രറിയിൽ പോയി മ്യൂസിക് ഡൗൺലോഡ് ചെയ്യുക? ഇതാ ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ ഇതുപോലെ അറിയാത്തവർ ഇതുപോലെ ചെയ്താൽ മതി. മുകളിലുള്ള ക്രോം സെലക്ട് ചെയ്യുക, കാണുന്ന യൂട്യൂബിൻ്റെ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഈ ഒരു പേജിൽ മേലെ മുകളിൽ 3 ഡോട്ട് കാണാം. അപ്പോൾ ഇങ്ങനെ കാണുന്നതിൽ ഡെസ്ക് ടോപ്പ് സൈറ്റ് ടിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു പേജിൽ മുകളിൽ നിങ്ങളുടെ ഫോട്ടോൻ്റെ അടുത്ത് വ്യൂ your ചാനലിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വരുന്നതിൽ കസ്റ്റമൈസ് ചാനൽ കൊടുക്കുക. ഈ സൈഡിൽ താഴെ കാണുന്നതാണ് ഓഡിയോ ലൈബ്രറി. അതിൽ കയറി ഇഷ്ടമുള്ള മ്യൂസിക് ഡൗൺലോഡ് ചെയ്യുക. ഇനി പറയാനുള്ളത്, നമ്മൾ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ? മോണിറ്റൈസ് ആയവർ മോണിറ്റൈസേഷൻ ഓൺ ചെയ്യും അല്ലേ? ആരെങ്കിലും വീഡിയോ ഓൺ ചെയ്യുന്നതിന് മുന്നേ തന്നെ മോണിറ്റൈസേഷൻ ഓൺ ചെയ്തില്ലെങ്കിൽ നമുക്കതിൻ്റെ ഏണിങ്സ് വരില്ല. അത് ഓൺ ചെയ്ത് വെക്കും. പിന്നെ ചെയ്യേണ്ട കാര്യം, എലൗ എംബഡിങ് ഡിസേബിൾ ചെയ്ത് കൊടുക്കണം, ഓഫ് ചെയ്ത് വെക്കണം. ഞാൻ ഒരു വീഡിയോസിലും ഈ എലൗ എംബഡിങ് ഓഫ് ചെയ്ത് വെച്ചില്ല. അപ്പോൾ എന്ത് സംഭവിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ആദ്യം നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കും അല്ലേ? സ്റ്റാറ്റസ് ഷെയർ ചെയ്യും. അപ്പോൾ അത് സ്റ്റാറ്റസ് കാണുന്നവരൊക്കെ അത് ഓൺ ചെയ്തിട്ടുണ്ടാവും. ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യും. അവർ ചിലപ്പോൾ വീണ്ടും അവർക്കറിയുന്നവർക്കൊക്കെ സെൻഡ് ചെയ്യും. എല്ലാവർക്കും ഷെയർ ചെയ്യണേന്നൊക്കെ നമ്മൾ പറയൂലേ? അപ്പോൾ എന്താ പറ്റുക? എലൗ എംബഡിങ് ടിക്ക് മാർക്കിൽ തന്നെ ഉള്ളതെങ്കിൽ ഓപ്പൺ ചെയ്യുന്നവർക്കൊക്കെ വാട്സപ്പിൽ ലിങ്ക് കിട്ടിയ ഉടനെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ലിങ്കിൻ്റെ മുകളിലായിട്ട് നമ്മുടെ വീഡിയോ ഇങ്ങനെ പ്ലേ ആയിട്ട് അവർക്ക് കാണാൻ പറ്റും. അതെവിടെ കാണിക്കില്ല? യൂട്യൂബിൽ വ്യൂസിൽ കൗണ്ട് ചെയ്യില്ല. വലിയ നഷ്ടമല്ലേ നമുക്ക് പറ്റുക. അപ്പോൾ നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, ഈ എലോ എംബഡിങ് ടിക്ക് മാർക്കിൽ വെക്കരുത്. ആദ്യം തന്നെ അതങ്ങ് ഓഫ് ചെയ്തിടണം, എന്നിട്ട് സേവ് ചെയ്യാം. അപ്പോൾ അതെങ്ങനെയാണെന്നും കൂടെ ഞാൻ കാണിക്കാം. IT സ്റ്റുഡിയോയിൽ ക്ലിക്ക് ചെയ്താൽ നമ്മൾ ഇങ്ങനെ ഒരു പേജിലേക്കായിരിക്കും പോവുക. അപ്പോൾ അതിൻ്റെ താഴെയായിട്ട് പീപ്പിൾ ആൻഡ് ബ്ലോഗ്സ് എന്നുള്ളതിൻ്റെ താഴെ എംബഡിങ് ടിക്ക് മാർക്കിലാണ് ഉണ്ടാവുക. നമ്മൾ ആ ടിക്ക് മാർക്ക് മാറ്റി കൊടുക്കണം, എന്നിട്ട് സേവ് ചെയ്യണം. ഞാൻ എൻ്റെ ഒരു വീഡിയോ എലൗ എംബഡിങ് ടിക്ക് മാർക്കിൽ തന്നെ വെച്ചിട്ട് വാട്സപ്പിലേക്ക് ഇപ്പോൾ അയച്ചിരിക്കുകയാണ്. ആ വീഡിയോ ഇപ്പം എങ്ങനെയാണ് പ്ലേ ആവുന്നത് നമുക്ക് നോക്കാം. പ്ലേ ആവുന്നത് വാട്സപ്പിൽ തന്നെയാണ്. ഇതിൻ്റെ വ്യൂ യൂട്യൂബിൽ കൗണ്ട് ചെയ്യില്ല. അപ്പോൾ നിർബന്ധമായിട്ടും എലൗ എംബഡിങ് ഓഫ് ചെയ്ത് വെക്കണം, ഡിസേബിൾ ചെയ്ത് വെക്കണം.
ഞാൻ വീണ്ടും ഈ ടിക്ക് മാർക്ക് മാറ്റി സേവ് ചെയ്യുകയാണ്, അല്ലെങ്കിൽ എൻ്റെ വീഡിയോ വാട്സപ്പിലേ പ്ലേ ആവുള്ളൂ. എലൗ എംബഡിങ് ടിക്ക് മാർക്ക് മാറ്റി സേവ് ചെയ്യാം. പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞത്. കോപ്പിറൈറ്റ് സ്ട്രൈക്ക്, കോപ്പിറൈറ്റ് ക്ലെയിം, അതുപോലെ ഓഡിയോ ലൈബ്രറിയിൽ നിന്ന് തന്നെ നമ്മൾ മ്യൂസിക് ചൂസ് ചെയ്യുക എന്നുള്ളതാണ്. എലൗ എംബഡിങ് ഡിസേബിൾ ചെയ്ത് വെക്കുക. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുമല്ലോ. ഇനി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ ഇവിടെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, എല്ലാവരും ശ്രദ്ധിക്കേണ്ടത്. നിങ്ങൾ കാണുമ്പോൾ വിചാരിക്കും വലിയ വ്യൂസ് ഒന്നുള്ള ചാനലൊന്നും അല്ലല്ലോ. പക്ഷേ ഇതൊക്കെ ശ്രദ്ധിച്ച് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് പിന്നെയും വ്യൂസ് വന്നു തുടങ്ങിയത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, തുടക്കക്കാർ ഇത് ചെയ്താൽ നന്നായിരിക്കും.